ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടമ്പൊരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ ദേ അതിനുള്ള മാവ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഏകദേശം ഒരു കപ്പോളം പഞ്ചസാര, പിന്നെ ഒരു റോബസ്റ്റ പഴം. നമുക്കിവിടെ റോബസ്റ്റ പഴം കിട്ടുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ഒരു പഴം എടുത്തിട്ടുണ്ട്, അത് അരച്ച് ചേർത്തു. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു നുള്ളുപ്പ്, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും സാധനങ്ങളിട്ട് ഞാനിതൊരു പത്ത് മിനിറ്റ് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കുഴച്ച് കഴിഞ്ഞിട്ട്. ഇനി നമുക്കത് ആദ്യം കയ്യിൽ കുറച്ച് വെളി വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പൊ നല്ല ചൂടായ എണ്ണയാ, അതിനകത്തേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മളിത് ബോൾസ് ആക്കുമ്പോൾ ഒന്ന് വെള്ളം വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റിക്കി ആവില്ല നമ്മുടെ കയ്യിൽ. അപ്പൊ ഇപ്പൊ ഞാൻ ചൂട് നല്ല ഹൈയിലാണ് വച്ചിരിക്കുന്നത്. നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളു വേവില്ല. നമ്മളിതൊന്ന് പതുക്കെ നമുക്ക് ഒന്ന് മറിച്ചിടാം. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൽ ശർക്കര ഉപയോഗിക്കാം കേട്ടോ പഞ്ചസാരയ്ക്ക് പകരം. പക്ഷെ ഞാൻ എപ്പോഴും പഞ്ചസാര ഉപയോഗിക്കുന്നത്. ശർക്കര ഉപയോഗിച്ചാൽ ഒരു കളർ കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരും, ഇതും വരും. അപ്പൊ നമ്മുടെ ഉണ്ടമ്പൊരി എല്ലാ സൈഡും ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കുക. നമ്മളിപ്പോ നല്ല മീഡിയം ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നത്, എന്നാലേ അതിന്റെ ഉള്ളു വേവുള്ളൂ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കൊടുക്കുക. അപ്പൊ നമ്മുടെ ഉണ്ടമ്പൊരി അത് നമുക്ക് എടുക്കാറായിട്ടുണ്ട്. ഞാനതെല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ബാച്ച് ഇതുപോലെ ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഉണ്ടംപൊരിയും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉണ്ടംപൊരിയുടെ എന്തോ വായ തുറന്നു പോയി. സാധാരണ മര്യാദയ്ക്ക് ഷേപ്പിൽ കിട്ടാറുള്ളതാ. അപ്പോൾ നമ്മുടെ ഉണ്ടമ്പൊരി റെഡി. നമ്മുടെ എല്ലാ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയുടെ കൂടെ എൻജോയ് ചെയ്യാം.